നിറയെ യാത്രക്കാരുമായി സർവീസ് നടത്തുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കെഎസ്ആർടിസി ബസ് മൺതിട്ടയിലിടിച്ചു നിർത്തി യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ച ഡ്രൈവർ പി.വി. ജോണി, കണ്ടക്ടർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പ്രകാശ് പി.കെ. എന്നിവരെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് കട്ടപ്പനയിൽ വെച്ച് അനുമോദിച്ചു. വെൺമണിക്ക് സമീപം 40-ാം മൈലിൽ കഴിഞ്ഞ ദിവസമാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ബുധനാഴ്ച കട്ടപ്പനയിൽ നിന്നും വണ്ണപ്പുറം വഴി കോട്ടയത്തിന് സർവീസ് നടത്തിയ കെഎസ്ആർടിസി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
വളരെ സ്ലോവിലാണ്, നമ്മളാരും അറിഞ്ഞില്ല, യാത്രക്കാരും അറിഞ്ഞില്ല ഈ ബ്രേക്ക് പോയ വിവരം. സാറ് വളരെ അതിവിദഗ്ധമായിട്ട് കൊണ്ട് ഒരു മൺതിട്ടയിൽ ഇടിച്ചു നിർത്തുകയായിരുന്നു. ആർക്കും ഒരു അപകടവും പറ്റിയില്ല. പിന്നെ സാറിന് എന്തെങ്കിലും പറ്റിയോന്നായിരുന്നു ഞങ്ങൾ ആദ്യം തിരക്കിയത്.
നിറയെ യാത്രക്കാരുമായി വെൺമണിക്ക് സമീപം 40-ാം മൈലിൽ ഇറക്കത്ത് ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചിട്ടും നിൽക്കാതെ വന്നപ്പോൾ ഡ്രൈവർ പി.വി. ജോണിയും കണ്ടക്ടർ പി.കെ. പ്രകാശും യാത്രക്കാരെ വിവരമറിയിക്കുകയും ബസ് മൺതിട്ടയിലിടിപ്പിച്ച് നിർത്തുകയുമായിരുന്നു.
കട്ടപ്പനയിൽ നിന്ന് കോട്ടയത്തിന് പോകുന്ന സർവീസായിരുന്നു. ഏതാണ്ട് 40 ഏക്കറിന് മുകളിൽ വെച്ച് കമ്പക്കാനം ഇറങ്ങി താഴോട്ട് നിന്ന് ഒറിജിനൽ ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി ഇറങ്ങി പോകുന്നത്. ഒരു അല്പം ബ്രേക്ക് ഇട്ടിട്ട് നിൽക്കാൻ ഒരു ബുദ്ധിമുട്ട് മാതിരി തോന്നി. 80-ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ആ മെയിൻ 40 ഏക്കറിലെ വളവ്, സ്ഥിരം പോകണമെന്ന വളവ് കഷ്ടിച്ച് തിരിഞ്ഞു, ചവിട്ടിയിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞ് കണ്ടക്ടറെ വിളിച്ചു, "അയ്യോ, വണ്ടി ചവിട്ടിയിട്ട് നിൽക്കുന്നില്ല." ഹാൻഡ് ബ്രേക്ക് ഇട്ടു, നിൽക്കുന്നില്ല. അവൻ പുള്ളിയോട് പറഞ്ഞ് വണ്ടി ഇടിപ്പിച്ച് നിർത്തല്ല, വേറെ മാർഗ്ഗമില്ല, യാത്രക്കാരോട് മുറുക്കെ പിടിച്ചോളാൻ പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ആൾക്കാർക്ക് പരിക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പല സൈഡിലേക്ക് വാഹനം ചേർക്കാനേ മാർഗ്ഗമുള്ളൂ. അപ്പോൾ താഴെ നിന്ന് ഓട്ടോറിക്ഷ വന്നു. എൻ്റെ പ്രിയ സുഹൃത്ത് പ്രകാശാണ് കൂട്ടത്തിലുണ്ടായിരുന്നത് കണ്ടക്ടറായിട്ട്. പ്രകാശ ഓട്ടോറിക്ഷ അടുത്ത സൈഡിലേക്ക് മാറ്റാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് വണ്ടി അടുത്ത സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് വാഹനം വലത് സൈഡിൽ പതിയെ ഇടിച്ച് നിർത്തുകയാണ് ഉണ്ടായത്. യാത്രക്കാർ ആർക്കും ഒരു പരിക്ക് ഒന്നും പറ്റില്ല. പിന്നെ വണ്ടിക്ക് പോലും കേടുപാട് പറ്റാതെ ദൈവാനുഗ്രഹത്താൽ അവിടെ വാഹനം ഇടിപ്പിച്ച് നിർത്തി.
യാത്രക്കാരെ സുരക്ഷിതരാക്കിയ ശേഷം ബസ്സിന് കാര്യമായ കേടുപാടുകൾ കൂടാതെ ഇടിപ്പിച്ചു നിർത്താൻ കഴിഞ്ഞത് ഡ്രൈവറുടെ പരിചയസമ്പത്തും മനോധൈര്യവും കൊണ്ടാണ്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് പ്രഥമ പരിഗണന നൽകി ബസ് ഇടിപ്പിച്ചു നിർത്തിയ ഡ്രൈവർ പി.വി. ജോണിയെയും ഡ്യൂട്ടി കണ്ടക്ടർ പി.കെ. പ്രകാശിനെയും കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
ഞങ്ങൾ ഒന്നിച്ചാണ് ഈ സർവീസ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു എന്ന് അദ്ദേഹം എന്നോട് നേരിട്ട് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുകയും അപ്പോൾ എന്താണെന്ന് അന്വേഷിക്കുകയും അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി തന്നെ ഞങ്ങളെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞങ്ങളെല്ലാവരെയും ഒരുപോലെ കാത്ത് ഞങ്ങളെ അവിടെ കൊണ്ടെത്തിയ അദ്ദേഹത്തിന് ദൈവത്തിന് ഞാൻ പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കട്ടപ്പന പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇരുവരെയും പൊന്നാട അണിയിച്ചു. പ്രസാദ് വിലങ്ങുപാറ, അനീഷ് ജോസഫ്, സാബു ജോസഫ്, ബസ് ജീവനക്കാർ, മറ്റു തൊഴിലാളികൾ, വ്യാപാരികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.